ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മൂന്നാറിലുള്ള ക്ലൈമറ്റ് നോക്കിയപ്പോൾ ഇപ്പോൾ കറക്റ്റ് സമയം എന്ന് പറയുന്നത് ഒരു ഒന്ന് മുപ്പത്തെട്ട്, അതായത് നമ്മുടെ ഉച്ച സമയമാണ് കേട്ടോ. ഉച്ച സമയത്തുള്ള ക്ലൈമറ്റാണിത്. നല്ല ക്ലൗഡൊക്കെ കയറി നല്ലൊരു ആംബിയൻസിലാണ് കേട്ടോ നിൽക്കുന്നത്. നല്ലൊരു ഒരു രസമുണ്ട് കേട്ടോ നമുക്ക് കാണാൻ. നല്ലൊരു എൻജോയ്മെൻ്റാണ് ഇവിടെ നിൽക്കുന്നത് കഴിയുമ്പോൾ. കാരണം നട്ടുച്ചയാണ്, പക്ഷേ അതിൻ്റെ ഒരു മടുപ്പോ ക്ഷീണമോ അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ആവത്തില്ല. മൂന്നാറെന്ന് പറയുന്നത് തന്നെ വേറൊരു ഫീലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ആ ലെവലിലോട്ടങ്ങ് ഇറങ്ങി അങ്ങ് പോകും, അതേപോലെയാണ് കേട്ടോ. അപ്പം റോഡാണ്, റോഡ് സൈഡിൽ നിന്നാണ് കേട്ടോ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഷാജി പാപ്പൻ്റെ അപ്പൂപ്പൻ എന്ന് തോന്നുന്ന പോലെ ഒരു വണ്ടി നമ്മൾ കണ്ടു. കറക്റ്റ് ആ മോഡലുള്ളൊരു വണ്ടിയാണ്. അപ്പം പറയുമ്പോൾ പറയാലോ, ഷാജി പാപ്പൻ്റെ അപ്പൂപ്പനായിട്ട് വരും. അപ്പം അങ്ങനത്തെ ഒരു വണ്ടിയാണ്. അപ്പം അതെല്ലാം കണ്ടിങ്ങനെ രസിച്ച് വന്നതാണ്. ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വണ്ടിയുടെ മറുവശത്തെ കടയാണ് കേട്ടോ. അപ്പം ആ കടയിലാണെങ്കിൽ ബാക്കി കച്ചവടവും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ് കേട്ടോ.